പ്രിയപ്പെട്ട പ്രേക്ഷകരെ, kozhikode കോർപ്പറേഷനിലെ വ്യാപാരികൾക്ക് കുടിശ്ശിക ഭാരം. വ്യാപാര ലൈസൻസ് പുതുക്കണമെങ്കിൽ ഹരിതകർമ്മസേനയുടെ 1200 രൂപ കുടിശ്ശിക നൽകണമെന്നാണ് നിർദ്ദേശം. എല്ലാ മാസവും മാലിന്യം നൽകാനാകില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നാണ് വ്യാപാരികളുടെ ചോദ്യം. ഏതെങ്കിലും ഒരു മാസത്തെ ബില്ല് പരിഗണിച്ച് ലൈസൻസ് അനുവദിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. യൂസർ ഫീ കുടിശ്ശിക വരുത്തുന്നവരിൽ നിന്ന് തുക വസ്തു നികുതി കുടിശ്ശികയായി വാങ്ങാമെന്ന സർക്കാർ ഉത്തരവിന്റെ മറവിലാണ് കോർപ്പറേഷന്റെ നടപടി.
കെ സ്മാർട്ടിൽ ഇത്തരം രേഖകൾ അപ്ലോഡ് ചെയ്യുമ്പം അതിൽ ഹരിതകർമ്മസേനയുടെ റെസീറ്റ് വേണമെന്നാണ് പറയുന്നത്. ഒരു മാസം കൊടുത്ത ഏതെങ്കിലും ഒരു റെസീറ്റ് വെച്ചാൽ മതി, അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് HIമാരെടുത്തെത്തുമ്പം അവർ നിർബന്ധപൂർവം പറയുന്നത് കഴിഞ്ഞ വർഷം ബാലൻസ് ഉള്ള കുടിശ്ശികയുള്ള 1200 രൂപ അടയ്ക്കണം എന്നാണ്. കുടിശ്ശിക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സേവനം ഉപയോഗിച്ചിട്ട് അവർക്ക് പണം കൊടുക്കാനുണ്ടെങ്കിലാണ്. അത്തരത്തിൽ സേവനം ഇവർ ചാക്ക് എടുക്കുമ്പോൾ 100 രൂപയാണ് കൊടുക്കുന്നത്. അത് കൊടുത്താലേ അവരെടുക്കുള്ളൂ. പിന്നെ എങ്ങനെ കുടിശ്ശിക വരിക? വേസ്റ്റ് ഉള്ളവന് 1200 അല്ല 6000 രൂപ പിന്നെ കൊല്ലം കൊടുക്കുന്ന ആളുകളുണ്ട്.
യാതൊരു തരത്തിലും വേസ്റ്റ് ഇല്ലാത്ത എത്ര കടകളുണ്ട്. എല്ലാവർക്കും വേസ്റ്റ് ഉണ്ടാവണ്ടേ? അപ്പോൾ ഒരു ജ്വല്ലറി നടത്തുന്ന ഒരാൾക്ക് എന്ത് വേസ്റ്റാണ് അയാൾ മാസത്തിൽ കൊടുക്കുക? 12 മാസം 100 രൂപ ഇത് കൊടുത്തിട്ട് ഹരിതകർമ്മസേനേൻ്റെ റെസീറ്റ് വേണമെന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്?
നമുക്കൊപ്പം സിനോജ് ചേരുന്നുണ്ട്. സിനോജ്, അത് വിചിത്രമായ കാര്യമാണല്ലോ. ഈ സ്വർണ്ണക്കടക്കാരാണെങ്കിലും ശരി, ഇതേപോലെ വേസ്റ്റ് ജനറേറ്റ് ചെയ്യാത്ത കച്ചവടക്കാർ എങ്ങനെയാണ് ഈ ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് കൊടുക്കണം എന്ന് പറയുക? അത് ശരിയല്ലല്ലോ. കോർപ്പറേഷൻ ആ ഉത്തരവ് തിരുത്തേണ്ടതാണ്. ലോജിക്കില്ലാത്ത ഈ ഉത്തരവ് എങ്ങനെയാണ് വന്നത് സിനോജ്?
അരുൺകുമാർ, ആ ഉത്തരവില്ല എങ്കിലല്ലേ തിരുത്താൻ കഴിയുള്ളൂ. അതായത് 2023 സർക്കാരിനൊരു ഉത്തരവുണ്ടായിരുന്നു, ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ കൊടുക്കാത്തവരോ അല്ലെങ്കിൽ കുടിശ്ശിക വരുത്തുന്നവരോ അവരിൽ നിന്ന് ഈ കുടിശ്ശിക വസ്തു നികുതിയുടെ കുടിശ്ശികയായിട്ട് ഈടാക്കാമെന്നായിരുന്നു ആ ഉത്തരവ്. ആ ഉത്തരവിന്റെ മറവിലാണ് വ്യാപാരികളിൽ നിന്ന് ഇങ്ങനെ പണം ഈടാക്കുന്നത്. അതായത് വ്യാപാരികൾക്ക് എല്ലാ വർഷവും ട്രേഡിംഗ് ലൈസൻസ് പുതുക്കണം. അങ്ങനെ ഓൺലൈനിൽ, അതായത് നഗരസഭയിലും കോർപ്പറേഷനിലും കെ സ്മാർട്ട് വഴിയാണ്, ഓൺലൈൻ വഴിയാണ് അപേക്ഷ നൽകുന്നത്. അപേക്ഷ നൽകുന്ന സമയത്ത് ഹരിതകർമ്മസേനയ്ക്ക് നൽകിയ ഈ യൂസർ ഫീയുടെ രസീത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അങ്ങനെ അവിടെ രസീത് അപ്ലോഡ് ചെയ്യാം. വ്യാപാരികൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു മാസം നൽകിയ യൂസർ ഫീയുടെ രസീത് അപ്ലോഡ് ചെയ്യും. പക്ഷേ ഇത് ഓഫീസിലിരുന്ന് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥൻ പറയും 12 മാസത്തെയും ബില്ലുകൾ രസീത് വേണമെന്ന് പറയും. പക്ഷേ അവിടെയാണ് വ്യാപാരികൾ കുടുങ്ങുന്നത്. അങ്ങനെ ബില്ല് ഇല്ലാതെ വരുമ്പോൾ ഇനി ആരെങ്കിലും ആ ബില്ല് നഷ്ടപ്പെട്ടു പോയാൽ പോലും അതിന് കുടിശ്ശിക കണക്കാക്കി പണം അടയ്ക്കണമെന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. അവിടെയാണ് വ്യാപാരികൾ ചോദിക്കുന്നത്, മാലിന്യമില്ലാത്ത അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യം പോലുള്ള മാലിന്യമില്ലാത്ത കടകൾ എന്ത് ചെയ്യും? മാലിന്യം ഉണ്ടെങ്കിലല്ലേ ഇത് കൊടുക്കാൻ കഴിയുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിലല്ലേ സേവനമായി ഇവരിൽ നിന്ന് ഇത് വാങ്ങാൻ കഴിയുള്ളൂ. കാരണം നമ്മളുൾപ്പെടെ ഓഫീസിൽ മാലിന്യം പ്ലാസ്റ്റിക് കുന്നുകൂടുന്ന സമയത്ത് ഒരു ചാക്കാകുന്ന സമയത്താണ് ഹരിതകർമ്മസേന വിളിച്ച് അത് കൈമാറുകയും 100 രൂപ കൊടുത്ത് ആ ബില്ല് വാങ്ങുകയും ചെയ്തത്. അങ്ങനെ മാലിന്യം ഒട്ടും തീരെ കുറവുള്ള വ്യാപാരികളുണ്ടാവും. പക്ഷേ 6000 മുതൽ 10,000 രൂപ വരെ ഈ കൊടുക്കുന്ന ആളുകളും ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഒരേ രീതിയിൽ കാണാതെ ഏതെങ്കിലും ഒരു ബില്ല് മാത്രം കണക്കാക്കി ലൈസൻസ് നൽകണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ചില കോംപ്ലക്സുകളിൽ ഒന്നിലേറെ വ്യാപാരികളുണ്ടാവും. അവരൊക്കെ തന്നെ ഒരുമിച്ചായിരിക്കും ഈ മാലിന്യം കൊടുക്കുക. അവർ ഡെയിലി കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ആ കോംപ്ലക്സിനകത്ത് 10-ലധികം കടകളുണ്ടെങ്കിൽ ആ കടകൾ എല്ലാവർക്കും കൂടി ഒരു ബില്ലായിരിക്കും ഉണ്ടാവുക, ഒരു രസീതായിരിക്കും ഉണ്ടാവുക. അവരെന്ത് ചെയ്യുമെന്നൊരു ചോദ്യം കൊണ്ട് ഉണ്ട്. ഇതൊക്കെ തന്നെ ഒരു സാങ്കേതികമായ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ തന്നെ കെ സ്മാർട്ട് നടപ്പാക്കിയപ്പോൾ വന്നിരുന്നു. അന്നൊക്കെ തന്നെ ഈ നഗരസഭകൾ എടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഒരു രസീത് കൊടുത്താൽ മതി എന്നായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതാണ് ഈ വ്യാപാരികൾ വലയുന്നത്. ഏതായാലും ഫെബ്രുവരി ഈ മാസം 28-ാം തീയതി വരെയാണ് ട്രേഡിംഗ് ലൈസൻസ് പുതുക്കാനുള്ള അപേക്ഷ നൽകാനുള്ള അവസാന തീയതി. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നാണ് വ്യാപാരികളുടെ ഒരു ആവശ്യം.
അതായത് ഈ വിഷയത്തിൽ കോർപ്പറേഷൻ മേയർ വിചാരിച്ചാൽ കാര്യം നടക്കുമോ സിനോജ്?
കാര്യം നടക്കും, മേയർ വിചാരിച്ചാൽ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ കോർപ്പറേഷൻ അധികൃതരുമായി സംസാരിച്ചിരുന്നു. നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു രസീതല്ല, ചിലപ്പോൾ ഇത് ഈ യൂസർ ഫീ എന്ന് പറയുന്നത് ഹരിതകർമ്മ സേന അംഗങ്ങൾ, പാവം ചേച്ചിമാർക്ക് കിട്ടുന്ന പണമാണ്, അവർക്കൊരു ഗുണമായിക്കോട്ടെ എന്ന് കരുതിയായിരിക്കും ചിലപ്പോൾ ഈ യൂസർ ഫീ വാങ്ങുന്നത്. പക്ഷേ എങ്കിൽ കൂടി മാലിന്യമില്ലാത്തവർ എന്തിന് പണം നൽകണമെന്നൊരു ചോദ്യമുണ്ടല്ലോ, അത് ന്യായമായ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു പരിഹാരം, ഒരു രമ്യമായ പരിഹാരമാണ് വ്യാപാരികൾ ആഗ്രഹിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ വർഷത്തെ പോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് നമുക്ക് നമ്മുടെ മുന്നിൽ രണ്ട് കാര്യങ്ങളാണ്.
ഏതായാലും വ്യാപാരികൾ ഈ ഫൈൻ അല്ലെങ്കിൽ കുടിശ്ശിക അടയ്ക്കാൻ തയ്യാറല്ല.
ഒന്ന്, കുടിശ്ശികയുള്ളവര് പൂർണ്ണമായിട്ടും കുടിശ്ശിക കൊടുക്കണം, അത് ന്യായമാണ് പറയുന്നത്. കുടിശ്ശിക ഇല്ലാത്ത ആളുകൾ, ഈ യൂസർ ഫീ കൊടുക്കേണ്ടാത്ത ആളുകളിൽ നിന്ന് പരമാവധി ഒരു മാസത്തെ വേണമെങ്കിൽ ഒരു യൂസർ ഫീ തൊട്ടടുത്ത പരിസരമൊക്കെ വൃത്തിയാക്കുന്നു എന്നതിൻ്റെ പേരിൽ ഒരു 100 രൂപ കൊടുക്കുന്നത് കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, അല്ലേ?
ഇല്ലില്ല, അങ്ങനെ കൊടുക്കുന്നുണ്ട്. എല്ലാ വ്യാപാരികളും 100 രൂപ കൊടുക്കും. നമ്മുടെ ഓഫീസിൽ തന്നെ മാസത്തിൽ 100 രൂപ വെച്ച് നമ്മൾ കൊടുത്ത് ക്ലീൻ ചെയ്യാറുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന വ്യാപാരികളുണ്ട്. പക്ഷേ ചില കടകളിൽ എല്ലാ മാസവും കൊടുക്കാനുണ്ടാവില്ല. 2 മാസം കൂടുമ്പോൾ ഒരു ചാക്ക് അല്ലെങ്കിൽ 2 ചാക്ക് എന്ന രീതിയിലായിരിക്കും സാധാരണ കൊടുക്കാറുള്ളത്. അങ്ങനെയുള്ള വ്യാപാരികളിൽ നിന്ന് 12 മാസം യൂസർ ഫീ വേണം, അത് കുടിശ്ശികയാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. കാരണം നേരത്തെ ആ വ്യാപാരി പറഞ്ഞതുപോലെ നമ്മൾ കൊടുത്തിട്ട് അതിൻ്റെ പണം നൽകാതിരുന്നാലാണല്ലോ കുടിശ്ശികയായിട്ട് വരിക. അങ്ങനെ കൊടുക്കാതിരിക്കുകയും അത് കുടിശ്ശികയായി കണക്കാക്കുകയും ചെയ്യുന്നത് അതിന് സാങ്കേതിക വശമാണ് വ്യാപാരികൾ ചോദ്യം ചെയ്യുന്നത്.
ശരിയാണ്, അത് ശരിയാണ്, അതിനകത്തൊരു ലോജിക്കുമില്ല, നമ്മളത് മനസ്സിലാക്കി.
അരുൺകുമാർ.
ശരിയാണ് സിനോജ്, എന്തായാലും കോർപ്പറേഷൻ മേയറുടെ ശ്രദ്ധയിൽ നമുക്കിത് പെടുത്താവുന്നതാണ് എന്ന് തോന്നുന്നു. അക്കാര്യത്തിൽ അനുകൂലമായൊരു തീരുമാനമുണ്ടാകും. ആ കാര്യത്തിൽ പിടിവാശിയൊന്നും കാണിക്കുന്ന ആളല്ല Kozhikode corporation mayor doctor Beena Philip എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വ്യവസായികൾക്ക് അനുകൂലമായൊരു തീരുമാനം ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം സിനോജ്.